ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വിവാഹ പൊരുത്തം എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പം നമ്മളിതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്ന ലഗ്നം, അല്ലെ നമ്മുടെ ഗ്രഹസ്ഥിതി, ഗ്രഹസ്ഫുടം എന്നൊക്കെ പറയും. അപ്പം അത് ലഗ്നം കണ്ടുപിടിക്കുക. ലഗ്നം എന്ന് പറഞ്ഞാൽ ലാ എന്നുള്ളതാണ്. അതായത് നമ്മൾ ജനിച്ച ദിവസം കഴിഞ്ഞ് ആ ഒരു ദിശയിൽ ചന്ദ്രൻ കാണും. ആ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത് അവിടെയാണ് ലഗ്നമെന്ന് പറയുന്നത് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗൂഗിളിൽ ഒരു സൈറ്റ് ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് നമ്മളൊരു സ്റ്റാർ, നമ്മുടെ സ്റ്റാർ എന്ന ഒരു സ്റ്റാറോ അല്ലെന്നൊരു ജാതകമോ അല്ലെന്നൊരു എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി എന്തെങ്കിലും ഒന്ന് കീവേഡ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇട്ടോ അറിയുന്ന ആ സ്റ്റാറും കാര്യവും ഒന്നിട്ടിട്ടോ അല്ല ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ടിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല അസ്ട്രോസേജസ് അതേതെങ്കിലും സൈറ്റുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കയറിയിട്ട് നമ്മുടെ പേരെന്താണെന്ന് വെച്ചാൽ അടിച്ചു കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഇത്രയും അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനോട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അടിച്ചു കൊടുത്തിട്ട് ആണാന്നോ പെണ്ണാന്നോ ഇത്ര രേഖപ്പെടുത്തുക. പിന്നെ മെയിൽ I D വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ ഫോൺ നമ്പർ, ഇത്രയും രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലഗ്നം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചാർട്ട് വരും. ഒരു ചാർട്ടിനകത്ത് നമുക്കതെടുത്ത് വെക്കാം. അതുകൊണ്ട് ഒരു നവാംശം എന്ന് പറഞ്ഞ് വേറൊരു ചാർട്ട് കാണാം. അപ്പം ഇതിൻ്റെ ഒരു ജസ്റ്റ് ഫോട്ടോ കോപ്പി ഒരു ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് ലഗ്നവും നമ്മളെ ബാക്കിയുള്ള ഓരോ ഗ്രഹങ്ങളും എവിടെയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ എല്ലാം അതിനകത്തുണ്ട്. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ജാതകം കുറിക്കുകയും നമ്മുടെ നാൾ അനലൈസ് ചെയ്യുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇത്ര ഈ പന്ത്രണ്ട് ഭാവങ്ങളാണ്, പന്ത്രണ്ട് അല്ലെന്നൊരു പന്ത്രണ്ട് ഹൗസ്, ഈ പന്ത്രണ്ട് ഹൗസിലാണ് നോക്കിയിട്ടാണ് കംപ്ലീറ്റ് ഒരു മനുഷ്യൻ്റെ ജന്മം മുതൽ ജന്മം മുതൽ മരി മരണം വരെയുള്ളത് നമ്മുടെ വിവാഹ കാര്യവും നമ്മുടെ കുട്ടികളുടെ കാര്യവും ബാക്കി എ ടു സെഡ് കാര്യങ്ങൾ ഈ ഇത്രയും കാര്യത്തിൽ നിന്നാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പം ഒരു ലേഡി അല്ലെന്നൊരു ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ പോകുന്നതുകൊണ്ട് അവരുടെ ഈ ചൊവ്വ നിൽക്കുന്ന ഒരു കള്ളിയുണ്ട്, ചൊവ്വ. അപ്പോൾ ഈ ചൊവ്വായിൽ നിന്നാണ് ഇത് ഇവരുടെ ഒരു പെൺകുട്ടിയായ ചൊവ്വായിൽ നിന്നാണ് നോക്കേണ്ടത്. അതേമാതിരി ഒരാൺകുട്ടിയാണെന്ന് വരി അവരുടെ ശുക്രനിൽ നിന്നാണ് ശുക്രനിൽ നിന്നാണ് പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നത്. അതേമാതിരി പെണ്ണാണെന്ന് വരി ആൺകുട്ടിയെ കണ്ടുപിടിക്കുന്നത് അവരുടെ ചൊവ്വായിൽ നിന്നാണ്. അപ്പോൾ ഈ ചൊവ്വായിൽ നിന്ന് അത് അവർ ശുക്രനെന്ന് പറഞ്ഞാൽ എപ്പോഴും ആൺകുട്ടികൾക്ക് പെണ്ണിനെ കിട്ടുന്ന അല്ല, ഈ ഒരാണിൻ്റെ ശുക്രൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഹസ്ബൻഡായിട്ട് വരും. അഞ്ച് വരെ എണ്ണിക്കഴിഞ്ഞാൽ ഓരോ നമ്മുടെ വീട് അങ്ങനെ കാര്യങ്ങൾ ഓരോ ഓരോന്നിൻ്റെ കാര്യങ്ങളുമുണ്ട്. അപ്പം അമ്മ നിൽക്കുന്ന നാലാം കളിയിലാണ്, അച്ഛൻ നിൽക്കുന്ന ഒമ്പതാമത്തെ കളിയിലാണ്, പിന്നെ നമ്മുടെ ജോബി ജോബ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് പത്താമത്തെ കളി, പിന്നെ ടെമ്പററി ജോബൊക്കെ അങ്ങനെ ആറ് അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് നിൽക്കുന്ന കാര്യങ്ങളോടൊപ്പം ഓരോരുത്തരെ തിരിച്ചറിയാനും വൈഫിൻ്റെ ആണെന്നിട്ടും നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സെല്ലാം ഏഴ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഈസിയായിട്ട് ഇതൊന്ന് നമ്മുടെ ഈ വിവാഹപ്പൊരുത്തത്തിൻ്റെ കാര്യം ഏകദേശം ഒന്ന് പറഞ്ഞുതരാം. ബാക്കി നമ്മുടെ ഇപ്പം ഈ ഇത്ര ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം എടുക്ക എടുക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുകയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഒരു ലെസൺ കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത് ബാക്കി ഇതിനകത്തില്ലാത്ത പല ഇൻഫർമേഷനും അതിനകത്ത് കിട്ടുന്നതാണ്. അപ്പം ഇതിൽ നമുക്ക് കാര്യത്തിലേക്ക് ഒന്ന് കടക്കാം. അപ്പം നമ്മൾ ഇപ്പം മെയിനായിട്ട് ഇപ്പം ചൊവ്വയുടെ കാര്യം പറഞ്ഞു, അതേമാതിരി ഇപ്പം ചൊവ്വായും നിങ്ങളിപ്പോൾ ഈ ചൊവ്വയുടെ കാര്യം പറഞ്ഞു, ചൊവ്വായും ശുക്രനും കൂടെ ഒരു കള്ളിയിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചില ലേഡീസായാലും അല്ല അവരെന്നല്ല ആണുങ്ങളായാലും അവരുടെ ഹൈ സെക്ഷൽ എനർജിയുള്ള ആൾക്കാരായിരിക്കും. അതേമാതിരി ഭയങ്കര ആകർഷണം, അല്ലെങ്കിൽ അട്രാക്ഷൻ, ഡിസയർ, ലവ്, അഫെക്ഷൻ, ആ ഒരു വേറൊരു പാറ്റേണാണ്. ജസ്റ്റ് ഇൻഫർമേഷന് പലർക്കും ചിലപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ഡൗട്ട് തോന്നും. അപ്പം നമുക്കിപ്പോൾ രാശിപ്പൊരുത്തം ഒന്ന് നോക്കാം. രാശിപ്പൊരുത്തം നമുക്ക് ജന ജനിച്ച സമയത്ത് ചന്ദ്രൻ നിൽക്കുന്നതാണ് ലാ എന്ന് പറഞ്ഞല്ലോ. അപ്പം അത് ജന്മരാശിയിൽ വന്നിട്ട് അപ്പോൾ നമ്മുടെ സ്വഭാവം, ശരീരഘടന, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ലഗ്നം നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കല്ല പൈസക്കാരനാകുമോ, അല്ലെന്നൊരു ബാക്കി ഗ്രഹങ്ങൾ, ബാക്കി ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്നതനുസരിച്ച് സപ്പോസ് ബുധനെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങനെയുള്ള ഗ്രഹമാണ്, അറിവിൻ്റെ, പിന്നെ ഇലക്ട്രോണിക്സിലെ അങ്ങനെയുള്ള ബന്ധപ്പെട്ട അല്ല സോഷ്യൽ മീഡിയ, വാട്സപ്പ്, അങ്ങനെ ഓരോ ഗ്രഹത്തിനും ഓരോ കർമ്മങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതേമാതിരി സൂര്യനെന്ന് പറഞ്ഞാൽ അച്ഛനെ സൂചിപ്പിക്കുന്നു, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയെ സൂചിപ്പിക്കുന്നു, ലഗ്നം നമ്മളെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളല്ല ശുക്രൻ, അതേപോലെ ഗുരു, ഗുരു വ്യാഴം, വ്യാഴത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ അല്ലെങ്കിൽ ടീച്ചേഴ്സ്, നമ്മുടെ ഗുരുക്കന്മാർ, അങ്ങനെ ഓരോന്നും ഓരോന്നും കാര്യങ്ങളുണ്ട്. അപ്പം ഇത് അപ്പം ഈ കാര്യങ്ങളിലോട്ട് വരാം. അപ്പം ഈ അടുത്തത് രാശ്യാതീത പൊരുത്തം. രാശ്യാതീത പൊരുത്തം എന്ന് പറഞ്ഞാൽ വിവാഹിതരായ ഈ ഇവർക്ക് നമുക്ക് ഈ രണ്ട് ഇവരുടെ ഈ മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളുടെ ഈ കുട്ടികളുടെ ആരോഗ്യം, ആയുസ്, സംസ് സംസ്കാരം, സമ്പത്ത്, അല്ലെങ്കിൽ അവരുടെ ഭാഗ്യം, അവരുടെ ആക്ടിവിറ്റി, സാമർഥ്യം, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്ന് അറിയാൻ പറ്റുന്നത്. ഇത് ഇത് രാശാതീത പൊരുത്തം നല്ലതായിരുന്നു കഴിഞ്ഞാൽ ഇതാക്കുന്നത്. അതേപോലെ ഇതിനെ ഇതിൽ നിന്ന് ദമ്പ ഈ ദമ്പതികളുടെ യോനിപ്പൊരുത്തവും രാശാതീത പൊരുത്തവും ഇത് സൂചിപ്പിക്കുന്നു. അടുത്ത വശ്യപ്പൊരുത്തം. വശ്യപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ഈ ദമ്പതികളുടെ ജന്മരാശിയിലെ ലാ ലഗ്ന, ലാ എന്ന് പറഞ്ഞാൽ ഈ ലഗ്നം, ലഗ്നം നോക്കിയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ദമ്പതികൾ തമ്മിലുള്ള അനുരാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇതിൻ്റെ അത് കഴിഞ്ഞിട്ട് മഹേന്ദ്രപ്പൊരുത്തം. മഹേന്ദ്രപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ഈ ദമ്പതികളുടെ ആയുസ്, ഐശ്വര്യം, കുടുംബ സംരക്ഷണം, അല്ലെന്നൊരു കുടുംബം സംരക്ഷിക്കാനുള്ള പുരുഷൻ്റെ ഉത്തരവാദിത്വം, അങ്ങനെ മുതലായ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽഡായിട്ടുള്ള വേറൊരു വീഡിയോ കൂടെ വരുന്നുണ്ട്. ഇത് പാർട്ട് വണ്ണ്, കാരണം നമ്മളൊരു ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ഒരുപാട് സമയം ഇല്ലാതെ തന്നെ. അപ്പം അതാണ്. അപ്പോൾ അടുത്ത ഗണപ്പൊരുത്തം. ഗണപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയവും അല്ലാതെയുള്ള സ്വഭാവങ്ങൾ, സവിശേഷതകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ ഗണപ്പൊരുത്തം. ഇത് പ്രധാനമായും ഗണങ്ങളെ തിരിച്ചാണ് അറിയാൻ പറ്റുന്നത്. അപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അപ്പം ഇതിനകത്ത് നമുക്ക് മൂന്ന് ഗണങ്ങളുണ്ട്: ദേവഗണം, അസുരഗണം, മനുഷ്യഗണം. അപ്പം ഈ മൂന്ന് ഗണത്തിനകത്ത് ഇപ്പം ദേവഗണം വന്നു കഴിഞ്ഞാൽ ദേവഗണവും അസുരഗണവും കാര്യം അത് അഴുക്കാണ്. അതേമാതിരി ഇപ്പം സ്ത്രീ ആയാലും പുരുഷനായാലും ഒരേ ഗണത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അതല്ലെന്നേരി ഒരു കാരണവശാലും ഇപ്പം ദേവഗണത്തിലും മനുഷ്യഗണത്തിലുമാകാം. അല്ലെന്നേരി തിരിച്ച് ഈ പറയുന്ന മാതിരി ഒന്നീ അസുരഗണത്തിൽ മാത്രമായിരിക്കാം. അങ്ങനെ അല്ലെന്നേരിയിൽ മനുഷ്യഗണത്തിലും ദേവഗണത്തിലുമായിട്ട് തിരിച്ചും മറിച്ചും ആണുങ്ങളുടെ ലേഡീസോ ജെൻസോ വന്നാൽ വലിയ കുഴപ്പമില്ല. പക്ഷെ എന്ന് വരില്ല ഈ അസുരഗണമായിട്ട് ഈ ഇത് ചേരില്ല. ദേവഗണം അസുരഗണമായിട്ട് ഒട്ടും ചേരത്തില്ല. അപ്പം ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ദേവഗണത്തിൽപ്പെട്ട നാളെ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേവഗണത്തിൽപ്പെട്ട നാളെന്ന് പറഞ്ഞാൽ അശ്വതി, മകയിരം, അതേമാതിരി പുണർതം, അനിഴം, പിന്നെ പൂയം, അത്തം, ചോതി, തിരുവോണം, രേവതി മുതലായൊക്കെ ദേവഗണത്തിൽപ്പെട്ട നാളുകളാണ്. ഇനി അസുരഗണം എന്ന് നോക്കാം. അസുരഗണം എന്ന് പറഞ്ഞാൽ കാർത്തിക അസുരഗണമാണ്, ആയില്യ അസുരഗണമാണ്, ചിത്തിര അസുരഗണമാണ്, തൃക്കേട്ട അസുരഗണമാണ്, വിശാഖം, മൂലം ഇതൊക്കെ അസുരഗണമാണ്. പിന്നെ ചതയം, അവിട്ടം, മകം, ചതയം, അവിട്ടം, മകം ഇതൊക്കെ ഇത്തരം അസുരഗണങ്ങളാണ്. ഇനിയുള്ള മനുഷ്യഗണത്തെ പറ്റി നമുക്ക് നോക്കാം. മനുഷ്യഗണം എന്ന് പറഞ്ഞാൽ ഭരണി, രോഹിണി, തിരുവാതിര, പിന്നെ പൂരാടം, പിന്നെ പൂരം, പിന്നെ പൂരിട്ടാതി, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി ഇതെല്ലാം ഈ മനുഷ്യഗണത്തിൽപ്പെട്ടാണ്. ഇനി നമുക്ക് യോനിപ്പൊരുത്തം എന്താണെന്ന് ഒന്ന് ഏകദേശം ഒന്ന് നോക്കാം. യോനിപ്പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദമ്പതികളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന സുഖം അല്ലെങ്കിൽ ദുഃഖങ്ങളോ അങ്ങനെയുള്ള ഇതുമെല്ലാം യോനിപ്പൊരുത്തമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം യോനിപ്പൊരുത്തം ഉത്തമമായിരുന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകില്ല. അപ്പോൾ ഇവിടെ ഈ യോനിപ്പൊരുത്തത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നിപ്പോൾ രണ്ട് ഏതൊക്കെ നാളുകളെന്ന് നോക്കാം. അതായത് ഇപ്പം നമ്മുടെ പുരുഷയോനി പുരുഷയോനി ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പുരുഷയോനിയിൽ അശ്വതി, ഭരണി, ഉത്രം, ഉത്രാടം, പൂയം, പൂരാടം, തൃക്കേട്ട, ചോതി, അവിട്ടം, വിശാഖം, മൂലം, പൂരാടം, തിരുവോണം എന്നീ നാളുകളാണ് ഉള്ളത്. അടുത്ത സ്ത്രീയോനി എന്ന് പറയുന്നത്, അപ്പോൾ ഈ നാളുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ യോനി ഏതൊക്കെയാണ് തിരിക്കുന്നത്. സ്ത്രീയോനി എന്ന് പറഞ്ഞാൽ കാർത്തിക, അത്തം, പൂരം, ചിത്തിര, മകയിരം, തിരുവാതിര, പുണർതം, രോഹിണി, അനിഴം, ഉത്തിട്ടാതി, രേവതി, ചതയം മുതലായവയാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് രണ്ട് പേർക്ക് പുരുഷയോനി സ്ത്രീക്ക് സ്ത്രീയുടെ സ്ത്രീയോനി അല്ല പുരുഷയോനി പറ്റും. പക്ഷെ രണ്ടു പേർക്കും ഒരു കാരണവശാലും പുരുഷയോനി ആകരുത്. അതേമാതിരി ദിനപ്പൊരുത്തം. ദിനപ്പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ദിനപ്പൊരുത്തം കണക്കാക്കുന്നത്. അപ്പം അത് മാനസികമായിട്ട് യോജിപ്പ്, അത് നമ്മുടെ സുഖമായിട്ടുള്ള ജീവിതത്തിനും ദമ്പതികളുടെ സുഖം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി എന്നിവയെ സഹായിക്കുന്നു. അപ്പം ഇതൊന്ന് നോക്കാം, ഏകദേശം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ പുരുഷ ജന്മനക്ഷത്രത്തിൽ നിന്നും സ്ത്രീയുടെ ജന്മനക്ഷത്രത്തിലേക്ക് ഏതാണ്ട് മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് ഇത്രയും ഈ ഇതിൽപ്പെട്ട നക്ഷത്രത്തിൽ പൊരുത്തമില്ല. അതേമാതിരി എന്നാൽ ജനിച്ച സ്ത്രീ ജനിച്ച നക്ഷത്രത്തിലാണെന്ന് വരില്ല മൂന്ന് അഞ്ച് ഏഴ് എന്നിവ നോക്കിക്കഴിഞ്ഞാൽ ദിനപ്പൊരുത്തമില്ല. അതുപോലെ ഇത് പാദമാണേലും എൺപ നൂറ്റിയെട്ടാമത്തെ പാദവും എൺപത്തി എട്ടാമത്തെ പാദവും ഇതിന് ചേരില്ല. പാദം നോക്കി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ചിലപ്പം നമ്മൾ ഈ നാളും ജനിച്ച സമയവും കൂടെ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അറിയാം. അതേമാതിരി ഇപ്പം നമ്മൾ ഈ നോക്കുമ്പോൾ എല്ലാ ഈ കാരണം എല്ലാം അക്യുറേറ്റ് ആകണമെന്നില്ല. നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൺഫ്യൂഷൻ ആകല്ല. മെയിൻ ഏറ്റവും നല്ല നോക്കേണ്ട രഞ്ജുദോഷം വേദദോഷം. വേദപ്പൊരുത്തം രഞ്ജുപ്പൊരുത്തവും ഇല്ലെന്ന് വരി കല്യാണം കഴിക്കല്ല, മെയിൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയൊക്കെ മിക്കവാറും ഒക്കെ പൊരുത്തങ്ങളുടെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം കൊണ്ടുപോകാം. അപ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് വേദപ്പൊരുത്തവും ഇതും. അതേപോലെ പിന്നെ ഇതിനും ഇപ്പം പറഞ്ഞതിനകത്തും വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇപ്പം ദിനപ്പൊരുത്തം ഇല്ലാതെ കല്യാണം നടത്തിയാൽ, ആ ഈ ദിനപ്പൊരുത്തം ഇപ്പം സപ്പോസ് ഇല്ലാതെ കല്യാണം നടത്തിയാൽ ആ ദമ്പതികൾക്ക് എന്തെങ്കിലും അപകടങ്ങളോ കാര്യങ്ങളോ രോഗങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ഒരു ഇതിനകത്തൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രാശിപ്പൊരുത്തമോ യോനിപ്പൊരുത്തമോ ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദിനപ്പൊരുത്തം ഇല്ലെന്ന് ഒരിക്കലും വിഷയമില്ല. അപ്പം രാശിപ്പൊരുത്തമോ യോനിപ്പൊരുത്തമോ നമുക്ക് പ്ലസ്സാന്ന് വെച്ചു, അല്ല അറ്റ്ലീസ്റ്റ് മീഡിയം നമ്മൾ മിഡിലാന്ന് വെച്ചു, അപ്പോഴും നമുക്ക് ഈ ദിനപ്പൊരുത്തം ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. അപ്പം എല്ലാം ഇതിനകത്ത് മാച്ചാകണമെന്നില്ല. അപ്പം അതേമാതിരി ഈ ഇപ്പം ഈ പറഞ്ഞ മാതിരി രഞ്ജുദോഷവും വേദദോഷവുമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്ക് അതിനകത്തോട്ട് കിടക്കാം. നമുക്ക് ആ ശ്രീദീർഘ പൊരുത്തം കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് രഞ്ജു രഞ്ജുദോഷവും വേദദോഷവും കൂടെ പറയാം. വേദപ്പൊരുത്തം രഞ്ജിതും പൊരുത്തവും കൂടെ. അപ്പം ശ്രീദീർഘ പൊരുത്തം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ദീർഘസുമംഗലി ആയിരിക്കുക എന്നുള്ള ആണ് അതിൻ്റെ മീനിങ്. അപ്പോൾ സ്ത്രീയുടെ ജന്മനക്ഷത്രത്തിൽ നിന്ന് നക്ഷത്രത്തിൽ നിന്ന് പുരുഷൻ്റെ ജന്മനക്ഷത്രത്തിലേക്ക് ഉള്ള ദൂരത്തെയാണ് ഇത് കണക്കാക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ജന്മനക്ഷത്രത്തിൽ നിന്ന് പുരുഷൻ്റെ പതിനാലിൽ കൂടുതലുള്ള നക്ഷത്രങ്ങൾ, അതായത് മുന്നാളെന്നൊക്കെ നമ്മളിവിടെ മൂന്ന് അഞ്ച് ഏഴ് ഒക്കെ അത് ഓൾറെഡി വേറെ ഇപ്പം നമ്മൾ പറഞ്ഞിരുന്നു. അതുമാതിരി പതിനാല് നക്ഷത്രത്തിൽ കൂടുതലായിട്ട് എത്ര വന്നു കഴിഞ്ഞാലും അത് പൊതുവേ നല്ലതാണ്. അപ്പം മൂന്നുള്ള സ്റ്റാറും കുഴപ്പമില്ല, ഇപ്പം ആവറേജായി ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും പറഞ്ഞത് ഈ രഞ്ജുപ്പൊരുത്തവും വേദപ്പൊരുത്തമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ രഞ്ജുദോഷം രഞ്ജുപ്പൊരുത്തം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പൊരുത്ത ദോഷങ്ങൾ ഏറ്റവും അധികം ദോഷം ചെയ്യാൻ സാധ്യതയുള്ള ഈ രഞ്ജുപ്പൊരുത്തമാണ്. അപ്പം ഇത് ഈ പൊരുത്തമില്ലെന്നൊരു കഴിവതും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ആ ഒരു നാളുമായിട്ട് വളരെ നല്ലത്. കാരണം ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ദമ്പതികൾക്ക് രഞ്ജുദോഷം ഉണ്ടെങ്കിൽ അവർക്ക് ജലം, അഗ്നി എന്നിവയാൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന് അതായത് വിരോ വിരോധം, വിയോഗം, അതായത് മരണമുണ്ടാകാം. എല്ലാ എന്തെങ്കിലും അസുഖങ്ങളോ രോഗങ്ങളോ അല്ലെന്നൊരു വിയോഗം, മരണം എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതിൽ വരുന്നത്. ബാക്കിയൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. അപ്പം അതിന് ഇതിൻ്റെ ഇപ്പം നമ്മളൊരു നടുവിരൽ സപ്പോസ് എടുത്തിട്ട് ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു ഇതിൻ്റെ ഒരു നക്ഷത്രം തന്നെ മറ്റ് വിരലുകളിൽ വന്നു കഴിഞ്ഞാൽ പാർശ്വഫലം ദോഷമില്ല. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്ന് നാളെടുത്തു. ഈ മൂന്ന് നാളെടുത്തിട്ട് വിരലിങ്ങനെ വെച്ചിട്ട് ക്രമാതമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എണ്ണി നോക്കുക. അപ്പം ഈ വിരലിൽ ഒറ്റ വിരലിൽ തന്നെയാണ് ഒന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്ന് വരിയിലാണ് ഇത് പ്രശ്നമുള്ളത്. പിന്നെ രണ്ട് ബാക്കി രണ്ടും കുഴപ്പമില്ല. ഒരു നടുക്കത്തെ വിരലിൽ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രഞ്ജിദോഷം ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പം ഇതിനകത്ത് നമ്മുടെ ഏതൊക്കെ സ്റ്റാർ നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഒന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം ഈ രഞ്ജിദോഷത്തിൻ്റെ. ഇതിനകത്ത് ഭരണി, പൂയം, ചിത്തിര, പൂരാടം, ഉത്തിട്ടാതി എന്നീ നക്ഷത്രങ്ങളെ ആരോഹി രഞ്ജിദോഷം എന്ന് പറഞ്ഞാൽ ആരോഹി രഞ്ജിദോഷം. അത് കഴിഞ്ഞ് നമ്മുടെ മകയിരം, പൂരം, അനിഴം, അവിട്ടം എന്നിവയ്ക്ക് അവരോഹി അവരോഹി രഞ്ജിദോഷം എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് നാൾ ആരോഹിയിൽ വന്നാൽ ഭൃത്തനാശം, ഭർത്താവ് മരിക്കും, അങ്ങനെയുള്ളതാണ്. അപ്പം ഇത് അവരോഹിയിൽ വന്നാൽ ഭാര്യനാശം എന്നാണ് പറയുന്നത്. അപ്പം ആരോഹി അവരോഹിയും വ്യത്യാസം മനസ്സിലാവും. ഒന്നീ ഭാര്യ മരിക്കും, അല്ല ഭർത്താവ് മരിക്കും. അപ്പം ആദ്യം ഇപ്പം അവരോഹിനകത്ത് വന്ന സ്റ്റാറുകൾ വന്നിട്ട് അതാണെന്ന രീതിയിൽ ഭാര്യ മരിക്കാൻ, അല്ലെന്ന രീതിയിൽ ഭർത്താവ് മരിക്കാൻ, ആ രണ്ട് സാധ്യതയാണ് പറയുന്നത്. അതേമാതിരി വേദപ്പൊരുത്തം, വേദപ്പൊരുത്തം എന്നുള്ളത് രഞ്ജിപ്പൊരുത്തം പോലെ തന്നെ വേദപ്പൊരുത്തവും വളരെ ഒരു പ്രധാനപ്പെട്ട ചില ശ്രദ്ധിക്കേണ്ടതാണ്. വേദദോഷമുള്ള പരസ്പരം കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് അത് സൂചിപ്പിക്കുന്ന അവരുടെ വേർപാട്, അല്ലെങ്കിൽ കലഹം, അസുഖം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് വേർപാട്, മരണത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് നമ്മളൊന്ന് കാറ്റഗറൈസ് ചെയ്ത് നാൾ വെച്ചിട്ടൊന്ന് നോക്കാം ഏകദേശം. അപ്പം പാദഭേദം എന്ന് പറയുന്നു. പാദഭേദം എന്ന് പറഞ്ഞാൽ അശ്വതി, ആയില്യം, മകം, കേട്ടം, കേട്ട, മൂലം, രേവതി, ഇത്രയും നാളാണ് പാദഭേദമുള്ളത്. അശ്വതി, ആയില്യം, മകം, കേട്ട, മൂലം, രേവതി. അപ്പം ഇതിൻ്റെ ഇത് കല്യാണം കഴിച്ച സ്ഥാനചലനം എന്ന ഒന്നിൽ അകന്ന് ജീവിക്കേണ്ടതായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇതിനകത്ത് പറയുന്നത്. അതുപോലെ കണ്ടഭേദം എന്ന് പറയും അടുത്തത്. കണ്ടഭേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, അത്തം, അതേമാതിരി ചോതി, തിരുവോണം, ചതയം എന്നിവയാണ്. അപ്പം ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഭർത്തൃനാശം എന്ന് പറയുന്നത് ഭർത്താവ് മരിക്കുമെന്നുള്ള ഒരിതിലാണ് പറയുന്നത്. അപ്പം ഭാര്യ വിധവയാകുമെന്നുള്ളതാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ രഞ്ജുവും ഭേദവും മാത്രമാണ് മെയിൻ ശ്രദ്ധിക്കുക, ബാക്കിയൊന്നും വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ കുഷ്ടിവേദ ഭേദം എന്ന് പറയാം അടുത്ത, അത് ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് നോക്കാം. അതിനകത്ത് കാർത്തിക, പുണർതം, ഉത്രം, പിന്നെ വിശാഖം, ഉത്രാടം, പൂരുട്ടാതി എന്നിവയാണ്. അപ്പോൾ ഇതിനകത്ത് സന്താനാശം, കുട്ടികൾ, ഇവർക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ മരിക്കുമെന്ന ഈ ഒരു കാറ്റഗറിപ്പെട്ട കുഷ്ടിഭേദത്തിനകത്ത് പറയുന്നത്. ഞാൻ ആ കാറ്റഗറി പറയുന്നത്. അതേമാതിരി ശിരോഭേദം എന്ന് പറഞ്ഞ അടുത്ത് മകയിരം, ചിത്തിര, അവിട്ടം. അപ്പോൾ ഇത് ആണേലും അതേമാതിരി മരണമെന്നാണ് പറയുന്നത്, മരണം. അത് അതേമാതിരി അടുത്ത കടിവേദം. കടിവേദം എന്ന് പറഞ്ഞാൽ മകൈ കടിവേദം എന്ന് പറഞ്ഞാൽ ഭരണി, പൂയം, പൂരം, അനിഴം, പുരുട്ടാതി, ഉത്തിട്ടാതി. അപ്പോൾ ഈ നാളുകളിൽ ഇതിനകത്തുള്ളൊരിത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഈ പാദഭേദം ഇതിനകത്ത് ഓരോ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പം ഇവരുടെ ഈ പരസ്പരം ഭേദം ഇത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കല്യാണം കഴിക്കാം. അടുത്ത നമുക്ക് ദാമ്പത്യപ്പൊരുത്തം. ദാമ്പത്യപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിലും ചന്ദ്രനും സ്ത്രീയും പുരുഷ ജാതകത്തിലൊക്കെ ഏഴാം ഭാവാധിപൻ അല്ല ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹമായിരിക്കുന്നത് ദാമ്പത്യപ്പൊരുത്തമാണ്. സ്ത്രീ ജാതകത്തിലെ ലഗ്നാധിപൻ തന്നെ പുരുഷ ജാതകത്തിലെ ലഗ്നാധിപൻ ആകുന്നത് വളരെ നന്നായിരിക്കും. അടുത്തത് ലിംഗപ്പൊരുത്തം. ഈ യോനിപ്പൊരുത്തം നേരത്തെ പറഞ്ഞ അതേമാതിരി തന്നെയാണ് ലിംഗപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്ത്രീ നക്ഷത്ര ജാതകയായ സ്ത്രീയും നപുംസ നക്ഷ നക്ഷത്രയായ സ്ത്രീയും പിന്നെ പുരുഷ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷനും നല്ലതാണ്, അത്യുത്തമമാണ്, ഏറ്റവും നല്ലതാണ് അത്. എന്നാൽ അവർ പുരുഷ നക്ഷത്രത്തിൽപ്പെട്ട പുരുഷനും പുരുഷ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീയും ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത്. അത് കാരണം ഒറ്റ സെക്സാണത്. നമ്മുടെ ആ പ്രൊണൗൺസിയേഷൻ തന്നെ ലിംഗപ്പൊരുത്തം അല്ല യോനിപ്പൊരുത്തം പറയുന്നതിൽ തന്നെ ഇതുണ്ട്. അപ്പം അതാണ്. അപ്പം അതിൻ്റെ ജന്മനക്ഷത്രമായിട്ട് നമുക്ക് ഏകദേശം ഇതൊന്ന് നോക്കാം, അതിൻ്റെ ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അപ്പം സ്ത്രീ പുരുഷന്മാരുടെ ജന്മനക്ഷത്രം തിരുവാതിര, അത്തം, പൂരാടം, ഉത്രട്ടാതി എന്നീ വർഗങ്ങളിൽ വന്ന മഹാസമൃദ്ധി ഉണ്ടാകുമെന്നാണ് ഫലം. അതായത് തിരുവാതിര തിരുവാതിര, ഉത്രട്ടാതി, അത്തം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ഈ വർഗ ഈ വർഗത്തിൽ വന്നു കഴിഞ്ഞാൽ ഭാഗ്യം. അതേമാതിരി കാർത്തിക, രോഹിണി, മകയിരം, മകം, പൂരം, ഉത്രം, അനിഴം, കേട്ട, മൂലം, അവിട്ടം, ചതയം, പൂരിട്ടാതി എന്നിവ വന്നാൽ അഭിവൃദ്ധി ഉണ്ടാകും, ഐശ്വര്യം. പിന്നെ പുണർതം, പൂയം, ആയില്യം, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, രേവതി, അശ്വതി, ഭരണി ഇവയിൽ ഇതേതെങ്കിലും വന്നാൽ അധിക ചിലവും കടവും പിന്നെ ഭാരിച്ച കടവും ആണ് ഫലം പറയുന്നത്. അടുത്ത മനപ്പൊരുത്തം എന്താണെന്ന് നോക്കാം. മനപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ പൂർവ്വജന്മ ബന്ധത്താൽ സ്ത്രീ പുരുഷന്മാർക്കുണ്ടാകുന്ന ഒരു അനുരാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം അടുത്ത ജന്മത്തിലേക്കുള്ള ഇവർ ഞങ്ങൾ തന്നെ അല്ലെ നമ്മൾ തന്നെ കല്യാണം കഴിക്കണമെന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവർക്ക് അന്നേരം ഒരു വലിയൊരു അറ്റാച്ച്മെൻറ്റ്, തമ്മിലൊരു സ്നേഹം, ഒരു പ്രണയം എന്നിവ കാണും. അതേമാതിരി ഇത് പുരുഷൻ സ്ത്രീയുടെ മനസ്സിൽ അലിഞ്ഞു ചേർന്ന് പ്രേമോദായകമായി ആത്മനിർവൃതി അടയുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ അതിനാണ് പറയുന്നത് ഈ മനപ്പൊരുത്തം. അപ്പം ഭാര്യ ഭർത്താക്കന്മാരിൽ ഈ അനുരാഗം ഉണ്ടെന്ന് വരില്ല രണ്ടുപേരും ഒരു കാരണവശാലും ചേരാവൂ. ഇതിപ്പോൾ ഇത് കൂടാതെ പൊരുത്തങ്ങൾ, ഇത് അത്യാവശ്യമുള്ള പൊരുത്തങ്ങൾ ഇപ്പോൾ ഈ രഞ്ജിതവും കാര്യങ്ങളും വേദം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വേദപ്പൊരുത്തത്തിൻ്റെ മെയിനായിട്ട്. ഇനിയും കുറച്ചുകൂടെ പൊരുത്തങ്ങളുണ്ട് അത്യാവശ്യമുള്ള, ഏകദേശം ഇനിയും രണ്ട് മൂന്ന് പൊരുത്തം കൂടെ ഒരുമാതിരി വേണ്ടുന്നത്. എന്നിട്ട് അപ്പം അതിൻ്റെ നമുക്കിനിയിപ്പം എന്ന് പറഞ്ഞാൽ ഗോത്രപ്പൊരുത്തമുണ്ട്. ഗോത്രപ്പൊരുത്തം നോക്കാം. ഗോത്രപ്പൊരുത്തം, പക്ഷിപ്പൊരുത്തം, അങ്ങനെ പലതുണ്ട്. പക്ഷിപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ സ്റ്റാറുണ്ട്. ആ സ്റ്റാറിൽ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ മരം, വൃക്ഷം, അല്ലെ പക്ഷി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം അങ്ങനെ നോക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഞാൻ പറഞ്ഞ മാതിരി മെയിൻ നിങ്ങൾ രഞ്ജുവിൻ്റെ ഈ പറഞ്ഞ വേദവും കൂടെ നോക്കുക, പിന്നെ ബാക്കി ഓടിച്ച്. അപ്പോൾ എല്ലാം അത്ര കറക്റ്റായിട്ട് നോക്കണം. എല്ലാം അതിനകത്ത് തന്നെ ഇപ്പം പക്ഷികളെ കാറ്റഗറൈസ് ചെയ്തേക്കുന്നു പക്ഷിപ്പൊരുത്തത്തിനകത്ത്. പക്ഷിപ്പൊരുത്തം വരുമ്പം പുള്ള്, ചകോരം, പിന്നെ കാകൻ, കോഴി, മയിൽ, ഇങ്ങനെ അഞ്ച് കാറ്റഗറി ചെയ്തിട്ട് നമ്മുടെ നാളുകളെ ഓരോരുത്തരുടെ നാളുകൾ ഇപ്പോൾ ഓരോരുത്തരുടെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് അതിനെ അത് തമ്മിൽ ചേരാത്ത മാതിരിയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പ്രതിപാദിക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എല്ലാം കൂടെ ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആകും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അടുത്ത ഒരു പാർട്ട് ടു എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഈ ആർക്കെങ്കിലും ഇങ്ങനെ നാളെ നോക്കുകയോ എടുക്കുകയോ കമ്പ്യൂട്ടറൈസ്ഡ് നാളെ കാര്യങ്ങളെല്ലാം ഇതായിട്ട് അയച്ചു തരാനോ എടുക്കാനോ അങ്ങനെ ഉണ്ടോന്ന് വരും വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ് നോക്കി അയച്ചു തരാമെന്നാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ തന്നെ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള എല്ലാ ദിവസവും ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് അതിനകത്ത് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പം വേണ്ടുന്ന കാര്യങ്ങൾ അപ്പം പറഞ്ഞുതരാം. പിന്നെ നമുക്ക് ഇവരുടെ നിങ്ങൾക്ക് ഏതൊക്കെ നാൾ ചേരും ചേരില്ല കാര്യങ്ങൾ എല്ലാം പറഞ്ഞുതരാൻ പറ്റുന്നതാണ്. അപ്പം അതേമാതിരി നമുക്ക് ബാക്കി ഇതിനകത്ത് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ഥിതീയ പൊരുത്തം എന്നുള്ള പൊരുത്തമുണ്ട്, പിന്നെ പ്രസ്താരാ പൊരുത്തം, പിന്നെ ഭൂതപ്പൊരുത്തം. അപ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ ജന്മനക്ഷത്ര ഭൂതത്തിനെ നോക്കുന്നത് ആകാശം, വായു, ജലം എന്ന് പറയുന്ന ഭൂമി, ഭൂമിഭൂതം, ആകാശഭൂതം, ജലഭൂതം, അഗ്നിഭൂതം, ഇങ്ങനെ ഭൂതങ്ങളെ കാറ്റഗറൈസ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ചേർച്ചയാണ് നോക്കുന്നത്. അപ്പോൾ അതൊന്നും അത്ര വലിയ ഇതായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ബാക്കിയെല്ലാം കൂടെ നോക്കി കഴിയുമ്പോൾ കുറച്ചിതാണ്. പിന്നെ പിന്നെ ഇത് വിദ്യാവിനയ പൊരുത്തം എന്ന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട അത് നമുക്ക് നോർമലി തന്നെ അറിയുന്ന സംഭവമാണ് വിദ്യാഭ്യാസമായിട്ട് തന്നെ. പിന്നെ വയപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ വയപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ വയസ്സ് വയസ്സ് നിങ്ങൾക്ക് തന്നെ അത് നമുക്ക് അണ്ടർസ്റ്റുഡാണ്. വയപ്പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സുമായിട്ടുള്ള സംഭവമാണ്. അതായത് ഒരാൾ പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വ്യത്യാസമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലേഡിക്കാന്ന് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇരുപത്തഞ്ച് വയസ്സ് മൂത്ത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് മൂത്ത ഒരു പുരുഷനെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനില്ല. തിരിച്ചായാലും ഒരു ഒരു ആൺകുട്ടിയായാലും അവനൊരു മുപ്പത്തഞ്ച് വയസ്സിന് വ്യത്യാസമുള്ള അല്ല ഇരുപത്തഞ്ച് വയസ്സിന് വ്യത്യാസമുള്ള ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ വിദ്യാവിനയപ്പൊരുത്തം പറഞ്ഞ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി വിദ്യാഭ്യാസത്തിനകത്ത് ഒത്തിരി അന്തരങ്ങളുണ്ടെന്ന് വരി അവർക്ക് മാനസികമായിട്ട് പൊരുത്തം ഓട്ടോമാറ്റിക്കലി കാണത്തില്ല. അപ്പോൾ അതും അതും അണ്ടർസ്റ്റുഡാണ്. പിന്നെ അവയവപ്പൊരുത്തം, പിന്നെ അവയവപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ വല്ല ഇതിനകത്ത് ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം അല്ലെ സാമ്പത്തിക ഭദ്രത അങ്ങനെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ദേഹപ്പൊരുത്തം, ദേഹപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ബോഡി എന്ന് പറയുന്നത് നാച്ചുറൽ നമുക്കറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു ഒരാൾ ഒത്തിരി കറുത്ത ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരാളെ ഒരു വല്ലാത്തൊരു മീൻസ് വിരൂപമായിട്ടുള്ള രൂപം, ഒരാൾ കാണാൻ നല്ല സൗന്ദര്യം. അവർക്കൊരിക്കലും ആ ഒരു ഇത് കമ്മിറ്റ്മെൻറ്റ് ഇന്റേണലി ഒരു സ്നേഹിക്കാനുള്ള ഒരു അല്ല ബഹുമാനിക്കാനുള്ള ഒരു ഒരു ഇത് മനസ്സ് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിച്ചുകൂടാ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് അണ്ടർസ്റ്റുഡാണ്. അടുത്ത ദൃഷ്ടിപ്പൊരുത്തം. ദൃഷ്ടിപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു നമ്മളൊരു കല്യാണം കാണാൻ എവിടെ പോയി, ഒരു കുട്ടിയെ കാണാൻ പോയി, ഒരു ഒരു പയ്യൻ പോയി. അപ്പം അവിടെ പോയി പെൺകുട്ടിയെ കണ്ടു, പെൺകുട്ടിയിലോട്ട് ദൃഷ്ടി പതിയുക. ആ ആ പയ്യൻ്റെ ദൃഷ്ടി പതിഞ്ഞ് പെൺകുട്ടിയെ ആകർഷിച്ചിട്ട് അവൻ്റെ മനസ്സിൽ ഒരു പ്രണയം നടന്നെന്നൊരു ഉറപ്പായിട്ട് ആ കല്യാണം വേറെ സ്ത്രീധനമോ അതോ ഇതോ ഒന്നുമല്ല, അവർ കല്യാണം നടന്നിരിക്കും. നല്ല ചങ്കൂറ്റമുള്ള പയ്യനാണ്, അത് നടന്നിരിക്കും. അപ്പോൾ അതാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത് ദൃഷ്ടിപ്പൊരുത്തം എന്നാണ്. അവൻ്റെ മനസ്സിലോട്ട് ആ സ്ത്രീയുടെ നോട്ടം തുറച്ചു കയറുക, അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും രീതിയിലോട്ട് ആകർഷിക്കുക ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതാണ്. അപ്പം അതാണ് ദൃഷ്ടിപ്പൊരുത്തം എന്ന് പറയുന്നത്. അപ്പം പിന്നെ അകത്ത് രേഖപ്പൊരുത്തം, അത് കൈപ്പത്തി നോക്കി കൈപ്പത്തി കളർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ശ്രുതിപ്പൊരുത്തം, അതേപോലെ ദൈവശിക്ഷാപ്പൊരുത്തം. ദൈവശിക്ഷാപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ ജാതകം നഷ്ടപ്പെട്ടു പോലെ ചതിരി പിടിച്ച് അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പോകും. അപ്പം അങ്ങനെയുള്ള ജാതകം ഒന്നും ഇല്ലെന്ന് വരില്ല. അങ്ങനെയുള്ള ഒരു നല്ല അമ്പലത്തിലോ പള്ളിയിലോ ഒരു സമയത്ത് ദേവ സമക്ഷത്തെന്ന് പറഞ്ഞ് വെച്ചിട്ട് അവരൊരു ഇവിടുത്തെ ആരാ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കർമ്മി ഒരു തീരുമാനം എടുത്തിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് അവരുടെ മനപ്പൊരുത്തവും അവർ അവരുടെ നേരത്തെ മനപ്പൊരുത്തം പറഞ്ഞു ഒരു അട്രാക്ഷൻ, അവരുടെ ആ ഒരു വൈകാരികമായിട്ട് അറ്റാച്ച്മെൻറ്റോ ബാക്കി കാര്യങ്ങളോ ഉള്ളത് നോക്കി കല്യാണം കഴിക്കാവുന്നതാണ്. അതാണ് വേദപ്രകാരം പറയുന്നത്. അതേമാതിരി മാസപ്പൊരുത്തം, പിന്നെ നിറപ്പൊരുത്തം, രത്നപ്പൊരുത്തം, പിന്നെ കുറേ പൊരുത്തങ്ങൾ, ഗണപ്പൊരുത്തം, സംസ്കാരപ്പൊരുത്തം, ലൈംഗിക പൊരുത്തം, പിന്നെ സാമുദായിക പൊരുത്തം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഈ വേർഡിൽ നിന്നൊക്കെ തന്നെ പലതും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് ഈ വേർഡ് വേർഡ് കേൾക്കുമ്പം തന്നെ. അതുപോലെ നക്ഷത്രപ്പൊരുത്തം, രണ്ടുപേരും ഒരേ നക്ഷത്രത്തിൽ തന്നാൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് നക്ഷത്രപ്പൊരുത്തം. പക്ഷെ ഒരു ചില നക്ഷത്രങ്ങൾ അതിനകത്ത് കാറ്റഗറൈസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ഈ വീഡിയോ പിന്നെ നീണ്ടുപോകും. അത് അതുകൊണ്ട് ഓടിച്ച് നമുക്ക് വിടാം. പിന്നെ അതേമാതിരി സൂക്ഷ്മഗണപ്പൊരുത്തം, പിന്നെ പാദപ്പൊരുത്തം, ഇപ്പോൾ സമത്വ പൊരുത്തം, പിന്നെ സപ്തപ്പൊരുത്തം, പിന്നെ രണരണിപ്പൊരുത്തം, സാമ്പത്തിക പൊരുത്തം. സാമ്പത്തിക അച്ചടക്കം, സാമ്പത്തിക പൊരുത്തം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരാളിപ്പോൾ ഒരു പൊതുവെ ഒരാണ് പെണ്ണിനെ വീട്ടിൽ പോയി കല്യാണം കഴിക്കുകയെന്നാലും പെണ്ണ് തിരിച്ചാണ് പോവുകയാണ്, ഏകദേശം അവരുടെ ആ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ടായിരിക്കും കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ടാണ് സാമ്പത്തിക പൊരുത്തം എന്നും പറഞ്ഞ് പൊരുത്തം എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ തരമൈത്രി പൊരുത്തം, നാമനക്ഷത്ര പൊരുത്തം, ശുക്രവർഗ പൊരുത്തം, പിന്നെ നക്ഷത്ര യോഗ പൊരുത്തം. നക്ഷത്ര യോഗ പൊരുത്തം എന്ന് പറഞ്ഞാൽ മൃഗപ്പൊരുത്തം എന്ന് പറയും. അതായത് നമ്മൾ മുമ്പേ പക്ഷിപ്പൊരുത്തം പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ ഓരോ നാളിലെ ഓരോ ഓരോ മൃഗങ്ങൾ ഓരോരോ നാളിലും ഉണ്ട്. അപ്പോൾ ആ നാളുകളെ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവങ്ങളെയൊക്കെ കാറ്റഗറൈസ് ചെയ്ത് ഇപ്പോൾ ഒരു മൃഗമല്ല മരങ്ങൾ, അവർ അവരുടെ ഈ ഓരോ റേഡിയേഷൻ കിട്ടുന്നുണ്ട്, അങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുക. പിന്നെ നമ്മുടെ ഇത് എം തിയറി, ഇത് അസ്ട്രോളജി പ്ലസ് എം തിയറി. അപ്പം നമ്മുടെ എം തിയറി അതിനകത്ത് കാറ്റഗറി മീൻസ് വളരെ നല്ലതായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് സിസ്റ്റമാറ്റിക്കലി പറയാൻ പറ്റും. ജനിക്കാൻ പോകുന്ന കുട്ടി അല്ല, ജനിക്കാന്നല്ല, ജനിച്ചു കഴിഞ്ഞ ഒരു കുട്ടിയെ അല്ല അവരെ എന്ത് വിദ്യാഭ്യാസം ചെയ്യണം, അല്ലെന്നൊരു അവരുടെ ക്യാരക്ടറെ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത് അച്ഛൻ്റെ സ്റ്റാർ മാത്രമല്ല, അമ്മയുടെ സ്റ്റാർ നോക്കിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ഫ്യൂച്ചറോ അല്ലെന്നൊരു കുട്ടിയുടെ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അതേമാതിരി നമ്മുടെ ഭാര്യയുടെ ആണെങ്കിലും അല്ല നമുക്ക് പറയാൻ പറ്റും നമുക്ക് ജനിക്ക വരാൻ പോകുന്ന ഭാഗ്യം ഇന്ന തരക്കാരായിരിക്കും, അവരുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കും, അങ്ങനെയൊക്കെ എല്ലാം അനലൈസ് ചെയ്യാൻ എം തിയറി കൂടെ പറ്റും. പിന്നെ ഓരോ നമ്മളെ നമ്മുടെ അമ്മയുടെ കാര്യവും അച്ഛൻ്റെ കാര്യവും എല്ലാം. നമ്മുടെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാലാം ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാം കോളം അല്ലെന്നൊരു നമ്മുടെ ലഗ്നം ലഗ്നം മുതലാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് കാലചക്രമുണ്ട്, അല്ലാത്തതുമുണ്ട്. കാരണം കാലചക്രത്തിൽ ഒന്നാമത്തെ നിൽക്കുക മേടത്തിൽ നിൽക്കും. പക്ഷെ നമ്മൾ ജനിക്കുന്നത് ചിലപ്പോൾ ഒരു നാലാം കള്ളിയൊക്കെ ആണെന്ന് വരി ആ നാലാമത്തെ കള്ളിയിൽ, അപ്പോൾ പന്ത്രണ്ട് കള്ളികളാണല്ലോ ടോട്ടലുള്ളത്. അപ്പോൾ അവിടെ മുതൽ അടുത്ത കള്ളിയിലായിരിക്കും ലഗ്നം വരുന്നത്. അതിന് അവിടുന്ന് കാരണം ഒരു കള്ളിയൂടെ വിട്ടിട്ടായിരിക്കും കറക്റ്റ്. കാരണം ആ ചന്ദ്രൻ അവിടെ നിൽക്കുന്നത്, ആ ചന്ദ്രൻ നിൽക്കുന്നത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം അമ്മയെ അച്ഛനെ, അപ്പോൾ അച്ഛനെ കണ്ടുപിടിക്കാൻ ഒമ്പതിൽ, അങ്ങനെ ഓരോരോ ഇതുണ്ട്. പിന്നെ നമ്മുടെ അയൽവക്കവും കാര്യം വീടിനടുത്തുള്ള ഇപ്പം നമുക്കൊരു ചെറിയ അടിപിടി ബഹളമൊക്കെ ഉണ്ടാകുകയാണെന്ന് കരുതി നമ്മുടെ അടുത്ത് ഉണ്ടാകുന്നതിൻ്റെ അത് നമ്മൾ ഇത് മൂന്നാമത്തെ കള്ളി നോക്കിയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരോരോ എല്ലാത്തിനും ഓരോ ഇത് ഉണ്ട്. ഒന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ലഗ്നം നോക്കിയിട്ട് നമ്മളെ മനുഷ്യൻ്റെ ഇത് ഓരോ ഫ്യൂച്ചറ് കാര്യങ്ങൾ അല്ലെന്നൊരു ഇവൻ്റെ ഫ്യൂച്ചർ എങ്ങനെയാവും, അങ്ങനെയെല്ലാം നമുക്ക് പറയാൻ പറ്റും.
അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അസ്ട്രോളജി, ന്യൂമറോളജി, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചപക്ഷി ശാസ്ത്രം, അല്ലെങ്കിൽ Medical Astrology, പിന്നെ ലാൽ കിതാബ്, കെ പി അസ്ട്രോളജി, അല്ലെങ്കിൽ ബൃഹനാടി, നക്ഷത്രനാടി, അതേമാതിരി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അല്ല Mobile Numerology ഇതുമാതിരി എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടോ ഇതിനകത്ത് ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും നോക്കാനോ എടുക്കാനോ അപ്പോയിൻമെൻറ്റ് അങ്ങനെ വേണ്ടുന്ന ആൾക്കാരുണ്ടെന്ന് വരില്ല, അതിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.